എൻ്റെ ഉപ്പ ഉമ്മ ഒക്കെ എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. ഭാര്യ മക്കളുണ്ട്, സഹോദരന്മാരെ മക്കളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പുറത്തൊരു റിസോർട്ടിൽ, ചില്ലൗട്ട് എന്ന റിസോർട്ടിൽ താമസിക്കാൻ പോയൊരു എക്സ്പീരിയൻസ്. പലപ്പോഴും പ്രായമായി കഴിഞ്ഞാൽ പിന്നെ ഈ മാതാപിതാക്കളൊന്നും നമ്മളോട് കാര്യങ്ങളൊന്നും ആവശ്യപ്പെടില്ല. നമ്മളിങ്ങനെ പലപ്പോഴും യാത്ര മാക്സിമം നമ്മൾ ഒരുമിച്ച് കൂട്ടാൻ നോക്കാറുണ്ടെങ്കിലും അവർ ഇങ്ങനെ മുഖത്തുണ്ടല്ലോ, ആ മുഖം മനസ്സ് നോക്കിയിട്ട് നമ്മൾ മനസ്സിലാക്കണം പോരാൻ അവരുണ്ട് എന്നുള്ളത്. അത് അവരുടെ കൂടെ പോകുന്നൊരു യാത്ര ഉണ്ടല്ലോ, മാതാപിതാക്കളുടെ കൂടെയുള്ളൊരു യാത്ര, അത് വല്ലാത്തൊരു അനുഭവമാണ്. അത് എവിടെയെന്നില്ല, നമ്മൾ നമുക്കും വേണ്ടി മക്കൾക്കും വേണ്ടി നമ്മുടെ അച്ഛനമ്മമാർ അവരുടെ വലിയ വലിയ സ്വപ്നങ്ങളൊക്കെ ത്യജിച്ച് ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടാണ് നമ്മളെ വളർത്തിയത്. പല സന്ദർഭത്തിലും മക്കൾ വലുതായി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് നോക്കാത്ത പല ഭാഗങ്ങളിലും കാണാറുണ്ട്, അവരിങ്ങനെ ഒരു മൂലയിലാക്കി. പക്ഷേ ഒരുപാട് മാതാപിതാക്കൾ ഭാഗ്യവാന്മാരുണ്ട് കേട്ടോ, ഇങ്ങനെ മക്കളിങ്ങനെ കൊണ്ടുപോകുന്ന. ഏതായാലും ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ ഒരു പിന്നെ ചില്ലൗട്ട് എന്നത് ഇവിടെയാണ്, കോട്ടക്കൽ ചെറുകുന്നിലാണത്. ഈ ചില്ലൗട്ട് എന്ന് പറയുന്നത് വലിയ വീടാണ്. നിങ്ങൾ എത്ര പേർക്ക് വന്നു വേണമെങ്കിലും ഒരു ഏകദേശം നാൽപ്പത് പേർക്കൊക്കെ താമസിക്കാം. അല്ലെങ്കിൽ സിംഗിൾ ഫാമിലിയോ അങ്ങനെ വന്നിട്ട് ഒരു ഒരു റൂം ബെഡ്റൂം ചൂസ് ചെയ്തിട്ട്, വലിയ ബെഡ്റൂമാട്ടോ, നല്ല സൗകര്യം, അത് ചൂസ് ചെയ്തിട്ട് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കുക, പുറത്തുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പ്രോഗ്രാമുകൾ നടത്താൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെയൊക്കെ ഉണ്ട്. ഈ ചില്ലൗട്ട് ഒരു വ്യത്യസ്ത വൈബാണ്. പിന്നെ അതിലുപരി ഞങ്ങൾ പിന്നെ അവിടെ ചെന്ന് ഭക്ഷണം പാകം ചെയ്ത് ഗ്രിൽ ചെയ്ത് കുട്ടികൾ കളിക്കുന്നു. എൻ്റെ മക്കളൊക്കെ വലിയ ഹാപ്പിയായി, സഹോദരന്മാരുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അതൊരു എക്സ്പീരിയൻസ്, എ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്. ഏറ്റവും സന്തോഷം ഉപ്പാൻ്റെ ഹാപ്പിനെസ്, ഉമ്മയുടെ ഹാപ്പിനെസ് ഉണ്ടല്ലോ, അവരുടെ മുഖത്തുണ്ടായ സന്തോഷമാണ് എനിക്ക് കിട്ടുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പുറത്ത് പോവാറുണ്ട്. പിന്നെ ദൂരെ യാത്ര, പ്രായം കഴിഞ്ഞാൽ വളരെ ദൂരങ്ങളിൽ പോയി താമസിക്കുക എന്ന് പറയുന്നത് പോസിബിൾ അല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള.
അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഡിസംബർ മാസത്തിലാണ്, അതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്ക് വെക്കേഷനോ അല്ലാത്ത സമയത്തോ ഒരു യൂണിറ്റ് ഫാമിലി നാൽപ്പതും നാൽപ്പത്തഞ്ച് പേരും ഒരു ഫാമിലിയോ അല്ലെങ്കിൽ ഒരു യൂണിറ്റൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് നിൽക്കാൻ പറ്റും. കാരണം വലിയ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകൾ, അഞ്ച് ബെഡ്റൂം, ഉള്ളിൽ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ ഹാപ്പിയാണ്. ഉപ്പ, ഉമ്മ, എൻ്റെ മക്കൾ, വൈഫ്, ജ്യേഷ്ഠൻ്റെ അനിയൻ്റെ മക്കൾ, പെങ്ങളെ മക്കൾ എല്ലാവരും നല്ല അടിപൊളിയായിരുന്നു. ഏതായാലും സന്തോഷമുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോട്ടക്കൽ ചെറുകുന്നിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. ചിൽ ഔട്ട് വളരെ എത്ര ലക്ഷൂറിയസ് ആണെങ്കിലും അഫോർഡബിൾ പ്രൈസേ ഉള്ളൂ. നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആളുകൾക്ക് പ്രത്യേക ഡിസ്കൗണ്ട് ഒക്കെ ഉണ്ട്. ഇനി ഒരു ബെഡ്റൂമാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത്, ഒരൊറ്റ ഫാമിലി ആണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. ബാക്കി എക്സ്ട്രാ സൗകര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങൾക്കും വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. അമി പെങ്ങളെ മോനാണ്. അമി എങ്ങനെ ഉണ്ടായിരുന്നോടാ?
ഉഷാറ്, അടിപൊളി അടിപൊളിയായിരുന്നു.
ഏ രസമായി. രാത്രിയും രാവിലെയും അടിപൊളി വൈബാ അല്ലേ?
ഒക്കെ
അല്ലേ ഋഷോ, എങ്ങനെയുണ്ട്?
ഉഷാർ, അടിപൊളി എക്സ്പീരിയൻസ്.
അടിപൊളി എക്സ്പീരിയൻസ്. ഫെസിൻ മോനാണ്, ഇത് അനിയൻ്റെ മോനാണ്. ഫെസിനെ പറടാ.
സൂപ്പർ.
സൂപ്പർ. സ്വിമ്മിംഗ് പൂൾ എങ്ങനെയുണ്ട്?
പിന്നെ നല്ല.
നല്ല രസമുണ്ട്. ഇത് ജ്യേഷ്ഠൻ്റെ മോന്.
കിഡിലേ.
ഏ ആസിഫ് ആസിഫ് സംസ്ഥാന വോളിബോൾ പ്ലെയറും കൂടെയാണ്, ജ്യേഷ്ഠൻ്റെ മോനാണ്. എങ്ങനെയുണ്ടായിരുന്നു പറയാ, അഭിപ്രായം പറയും.
ഉഷാറായിരുന്നു, അടിപൊളിയാണ്.
ഉഷാറായില്ല, അടിപൊളി. ഫ- ഫിസ് ഫാസേ.
ഉഷാർ ഉഷാർ.
അതോടൊപ്പം തന്നെ ഈ ചില്ലൗട്ട് എന്ന സ്പോട്ട് ഉണ്ടല്ലോ, നിങ്ങൾക്ക് പിന്നെ ഡേ പ്രോഗ്രാംസ്, മീറ്റപ്പുകൾ, ചെറിയ റിസപ്ഷനുകൾ, ഹൽദി, പിന്നെ ഇപ്പോഴുള്ള ട്രെൻഡിങ്ങായ ബ്രൈഡ് ടു ബിയും ഗ്രൂം ടു ബി, ഇങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ വേണമെങ്കിൽ ഇവിടെ ഈ നമ്പറിലേക്ക് വിളിക്കാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓ, പിന്നെ ഞങ്ങൾ ഇന്നത്തെ യാത്ര കഴിഞ്ഞു മടങ്ങുകയാണ്. ഫാദർ മദർ പിന്നെ നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ യാത്രകൾ നടത്തുമ്പോൾ അവരുടെ മാനസിക സന്തോഷമുണ്ടല്ലോ, അത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതിനപ്പുറത്തേക്കാണ്.